നേപ്പാളിലെ ബൊക്കാറോ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് മെയ് 13 മുതൽ 17 വരെ നടന്ന ഇന്റർനാഷണൽ സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അശ്വിനി കളത്തിലിറങ്ങിയത്. 20 അംഗ ടീമിൽ മറ്റ് ആറ് മലയാളികൾക്കൊപ്പമാണ് അശ്വിനിയും ഇടം നേടിയത്. ഫൈനലിൽ ഭൂട്ടാനെ 64 പോയിന്റിനെതിരെ 75 പോയിന്റ് നേടിയാണ് ഇന്ത്യ വിജയകിരീടം ചൂടിയത്. കാക്കയങ്ങാടിലെ പാറക്കണ്ടിപ്പറമ്പിൽ മധുസൂദനൻ ആശാരതി ദമ്പതികളുടെ മകളായ അശ്വിനി ഇതിനകം തന്നെ കളരി, ഹോക്കി എന്നീ കായിക ഇനത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് കോളേജ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ഒന്നാം വർഷ BPES വിദ്യാർത്ഥിനിയാണ് അശ്വിനി.
നേപ്പാളിലെ ബൊക്കാറ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലായിരുന്നു സോഫ്റ്റ് ബേസ്ബോൾ ഇന്ത്യൻ ടീമിന്റെ കളി നടന്നത്. ഫസ്റ്റ് കളി ഞങ്ങൾക്ക് ബംഗ്ലാദേശായിട്ടായിരുന്നു. അപ്പം അതിനോട് ജയിച്ചു, 65-63 ആയിരുന്നു സ്കോറ്. പിന്നെ രണ്ടാമത്തെ ഫൈനൽ കയറിയത് ഭൂട്ടാനായിട്ടാണ്. അതിനോട് ജയിച്ചു, 75-64 സ്കോറിൽ. പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഏഴ് മലയാളികളടങ്ങുന്ന ടീമിൽ ഒരാളാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏക സഹോദരി ഐശ്വര്യയും കളരിയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. കായികരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിവുള്ള കുട്ടിയാണ് അശ്വിനിയെന്നും നിർധനരായ കുടുംബമാണ് അശ്വിനിയുടേതെന്നും അശ്വിനിയുടെ നേട്ടങ്ങൾ പരിഗണിച്ച് സർക്കാർ അശ്വിനിക്ക് ജോലി നൽകണമെന്നും ജില്ലാ ആർച്ചറി അസോസിയേഷൻ സെക്രട്ടറി തങ്കച്ചൻ കോക്കാട്ട് പറഞ്ഞു.
അശ്വതിനിക്ക് ഞാൻ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ നേരുവാണ്. കാരണം സോഫ്റ്റ് ബേസ്ബോളിൽ ജില്ലാതലം മുതൽ ഇന്റർനാഷണൽ ലെവൽ വരെ ഗോൾഡ് മെഡൽ നേടാൻ സാധിച്ചതിൽ വലിയൊരു അഭിമാന നേട്ടമാണ് നമ്മളെ പേരാവൂർ മേഖലയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ജിമ്മി ജോർജ്, അനുസരനായ ജിമ്മി ജോർജ്, സലോമി രാമു, മിനിമോള്, അതേപോലെ സണ്ണി ജോസഫ്, മാത്തുക്കുട്ടി ജോസഫ്, ഇവരെല്ലാം വോളിബോളിന്റെ കോച്ചസും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ കളിച്ച ആൾക്കാരാണ് ഇവരെല്ലാം. അതിനൊക്കെ ശേഷം നമ്മുടെ പേരാവൂർ മേഖലയിൽ നിന്ന് അശ്വിനി ഇപ്പം ഇന്റർനാഷണൽ മെഡൽ നേടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് പേര് വിട്ടുപോയവരൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്, അവരെ ഒരു ഗണത്തിൽ ആ ഇന്റർനാഷണൽ ലെവലിൽ കളിച്ച് നമ്മുടെ നാടിന് അഭിമാനം ഉയർത്തിയ ജിമ്മി ജോർജിനെ പോലെയുള്ള അവരുടെ ഒരു ഗണത്തിലേക്ക് അശ്വിനി വളർന്നു വന്നിരിക്കുകയാണ്. അപ്പം അശ്വിനിക്ക് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവള് കളരിയും അതേപോലെ സോഫ്റ്റ് ബോള്, കളരി, പിന്നെ ഹോക്കി, ഇതിലൊക്കെ കൈവച്ച മേഖലയിലെല്ലാം ഓൾ ഇന്ത്യ ലെവലിൽ കളിക്കാൻ പറ്റിയ ഒരു കുട്ടി കൂടിയാണ് അശ്വിനി. അപ്പം ഇവക്കത് എത്രയും വേഗം ഒരു ജോലി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കും ഇവരെ കുടുംബത്തിനും തന്നെയുള്ളത്. കാരണം സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്ന ഒരു ഫാമിലി ആകുമ്പോൾ അവരെ സമയത്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ജോലി അത്യാവശ്യമാണ്. അപ്പം അതിനുള്ള ശ്രമത്തിലാണുള്ളത്.
അതെ.
ഇപ്പം കായികാധ്യാപക കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
HIVISION news, Peravoor.